കൊട്ടാരക്കരയ്ക്ക് അടുത്ത് പനവേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിടിലൻ സാധനം ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോവാണ് കേട്ടോ. പനവേലി വരെ പോകണ്ട, അതിന് തൊട്ട് മുന്നേ ആയിട്ടാണ്. അപ്പൊ ആ കിടിലൻ സാധനം ലാൻഡ് ചെയ്തത് നമ്മുടെ ശരവണ ഹോട്ടലിലാണ് കേട്ടോ. അപ്പൊ റോഡിൽ തന്നെ ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമ്മൾ ആ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ശരവണ ഹോട്ടലിന്റെ ബോർഡ് കാണാം. പിന്നെ വണ്ടി തിരിക്കുമ്പോഴത്തേനും ആ കയറുന്ന ഭാഗത്തായിട്ടൊരു ബോർഡ് കാണാം. പിന്നെ ഇവിടുന്ന് ഇച്ചിരിയും കൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പം അടുത്ത ബോർഡ്, അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കട വരുന്നത്. ദേ ആ കുട്ടി കയറി പോകുന്നത് ആ കടയിലോട്ടാണ് കേട്ടോ. അപ്പൊ നേരെ നമ്മൾ അടുക്കളയിലോട്ടാ വന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് അമ്മയോട് ചോദിക്കാം.
കൊത്തു പൊറോട്ട, പൊറോട്ട ഇറച്ചി,
ആ
പഴംപൊരി roll.
ആഹാ, പഴംപൊരി roll നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആഹാ ഹാ ഹാ. അതിന് വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതലും വരുന്നത്
അത് ആ അതിന് വേണ്ടിയിട്ടപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത്.
വരുന്നല്ലേ? കുറെ നാളായി ഒരു കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത് തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയത്.
രണ്ടാഴ്ച ആയതേ ഉള്ളോ?
രണ്ട് ആ രണ്ടാഴ്ച ആയത്.
ആഹാ, ഈ ഒരു റെസിപ്പി എവിടുന്നാ കിട്ടിയത്?
അതെനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളുടെ മോനും മോളും.
ആഹാ.